മെയ് 25-ന് നടക്കുന്ന ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. 6 സംസ്ഥാനങ്ങളിലും രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലുമായി 58 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. നിശബ്ദ പ്രചരണത്തിലൂടെ വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. ആറാം ഘട്ടത്തിൽ 58 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ മുന്നണികളുടെ പ്രതീക്ഷകൾ ഏതൊക്കെ രീതിയിലാണ്?
സ്വപ്ന, കൃത്യമായി പറയുകയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇരു മുന്നണികളും തമ്മിലുള്ള ഈ മത്സരത്തിന്റെ വീറും വാശിയുമൊക്കെ കൂടുതൽ ശക്തമാവുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യമാകട്ടെ 400-ലേറെ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നുള്ള ഒരു അവകാശവാദം ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ അവർ കൃത്യമായി തന്നെ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ഇക്കുറി തങ്ങൾ സർക്കാർ രൂപീകരിക്കും എന്നുള്ള ഒരു നിലപാട് അത് പല പ്രചാരണ റാലികളിലടക്കം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയാലും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആയാലും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ആയാലും ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ആയാലും ഒക്കെ അവർ അത്തരത്തിൽ അവകാശപ്പെടുന്നു എന്നുള്ളത് അവരുടെ ആത്മവിശ്വാസവും പ്രകടമാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും 400-ലേറെ സീറ്റുകൾ നേടുമെന്ന് BJP നേതാക്കൾ അവകാശപ്പെടുമ്പോൾ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയാകട്ടെ അവർ കൃത്യമായ വിവരങ്ങൾ, കാരണം അവർ പറയുന്നത് ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കണം, ഒപ്പം തന്നെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഭീതിയില്ലാതെ കഴിയണം, ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് ഈ ഓരോ ഘട്ടത്തിലും പ്രതിപക്ഷ സഖ്യം ഇന്ത്യ ഉയർത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ അവർ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഇതെല്ലാം ഈ ജനവികാരം വോട്ടായി മാറും എന്നുള്ള കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ. എന്നാൽ കൃത്യമായി തന്നെ ഈ വിമർശനങ്ങൾക്കൊക്കെ മറുപടി നൽകുന്നതിന് BJP നേതാക്കൾക്ക് കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയാലും BJP അധ്യക്ഷൻ JP Nadda ആയാലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആയാലും ഒക്കെ കൃത്യമായി തന്നെ ജനാധിപത്യത്തെ തകർത്തത് കോൺഗ്രസ് ആണെന്ന് അടിയന്തരാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറുപടി പറയുന്നു. ഒപ്പം തന്നെ ഭരണഘടനയിൽ അടക്കം കോൺഗ്രസിന്റെ സർക്കാരുകൾ നടത്തിയിട്ടുള്ള ഭേദഗതികൾ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭരണഘടനയെ തകർക്കുന്നതും കോൺഗ്രസുകാരാണെന്ന് അവർ പറയുന്നു. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സുപ്രീം കോടതിയെയും അടക്കം വരുതിയിലാക്കാൻ കോൺഗ്രസിന്റെ മുൻ സർക്കാരുകൾ ശ്രമിച്ചു എന്നതടക്കമുള്ള വിമർശനങ്ങളും ഈ BJP നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ അവർ ന്യൂനപക്ഷ പ്രീണനത്തിനു വേണ്ടി, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തീവ്രവാദത്തെ പോലും വെള്ളപൂശി എന്നതടക്കമുള്ള ആരോപണങ്ങളും BJP നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നു. ഇങ്ങനെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടമായി അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മാറി എന്നതും പറയാതിരിക്കാനാവില്ല. എന്തായാലും ഇരു മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒഡീഷയിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെയാകട്ടെ ശക്തമായ ത്രികോണ മത്സരമായി മാറിക്കഴിഞ്ഞു. ബിജു ജനതാദൾ അധികാരത്തിലിരിക്കുന്ന ഒഡീഷയിൽ ഇക്കുറി അധികാരം പിടിക്കാമെന്ന കണക്കുകൂട്ടലിൽ BJP രംഗത്തിറങ്ങി. എന്നാൽ കോൺഗ്രസ് ആകട്ടെ അവരുടെ പരമ്പരാഗത സ്വാധീന മണ്ഡലങ്ങളിൽ കൂടുതൽ ശക്തിയാർജിക്കുന്ന ഒരു പ്രചാരണം നടത്തുന്നതിന് കോൺഗ്രസിനും കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒഡീഷയിലെ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ നിശബ്ദ പ്രചാരണ ദിനത്തിൽ പോലും സ്ഥാനാർത്ഥികളൊക്കെ തിരക്കിലാണ്. കാരണം അവസാനം ഒരു വട്ടം കൂടി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യത്തിലാണ് സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ പാർട്ടി നേതാക്കളും. സ്വപ്ന.
ആദർശാണ് വിവരങ്ങളുമായി ചേരുന്നത്.